നിലവിൽ ഇതുവരെയും ജാസ്മിനെയും ജിന്റോയെയും ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. കഴിഞ്ഞ ദിവസം വീടിനകത്ത് നടന്ന ചില സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ് പ്രേക്ഷകർ. ജാസ്മിനെതിരെ ജിന്റോ നടത്തിയ ഗെയിമിനെ പറ്റിയാണ് ഒരു പ്രേക്ഷകൻ എഴുതിയിരിക്കുന്നത്. മാത്രമല്ല, പഠിച്ചു വന്നതൊക്കെ പ്രയോഗിച്ചു തീർന്നു, ഇനി മുന്നോട്ട് പോവണമെങ്കിൽ അതിനുള്ള ആയുധം വേണം. ആകെ ജിന്റോ പറയാൻ സാധ്യതയുള്ളത് ജാസ്മിൻ തന്നെ പറഞ്ഞ ഗബ്രിയെ പറ്റിയുള്ള കാര്യം മാത്രമായിരിക്കുമെന്നാണ് പ്രേക്ഷകൻ പറയുന്നത്. ഈ ആഴ്ച ജിന്റോ കാക്ക പെട്ടെന്ന് സൈലന്റ് ആയി പോകുന്നതിന്റെ തലേന്ന് രാത്രി ജിന്റോ രതീഷിനോട് പറയുന്നുണ്ട്, ഇനിയുള്ള ആഴ്ച മൊത്തം ഞാൻ അലമ്പാൻ പോവുകയാണെന്ന്. പറഞ്ഞ പോലെ ജാസ്മിനെ പോയി ചുമ്മാ ചൊറിഞ്ഞാണ് ഈ വീക്ക് ജിന്റോ തുടങ്ങിയത്. ഗബ്രി പോയതിന്റെ കാരണം ജാസ്മിൻ ആണെന്ന് പറഞ്ഞു. അത് മുട്ടൻ വഴക്കായി. അടുത്ത ദിവസം രാത്രി സാബുവിന്റെ കൂടെ ഡൈനിങ് ടേബിളിൽ ഡിന്നർ കഴിക്കുവാണ്. ജിന്റോയുണ്ട്, ജാസ്മിനുമുണ്ട്. സാബു ജിന്റോയോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഇവിടെ മുഴുവൻ ചതിയന്മാരാണ്, നിങ്ങൾക്ക് ഇവിടെ ആരെയും വിശ്വാസമില്ല എന്ന്. എനിക്ക് ആരെയും ഇവിടെ വിശ്വാസമില്ല, ഇവിടെയുള്ളവർ കൂടെ നിന്ന് ചതിക്കുമെന്ന് ജിന്റോ മറുപടിയും നൽകുന്നുണ്ട്. കൂടെ കളിക്കുന്ന ടീമിനെ പോലും വിശ്വാസമില്ലെന്ന് ജാസ്മിനും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജാസ്മിൻ എണ്ണീറ്റ് കൈ കഴുകാൻ പോകുന്നു. ഉടൻ ജിന്റോ സാബുവിനോട് എനിക്ക് തീരെ വിശ്വാസമില്ലാത്ത ആളാണ് ആ പോകുന്നതെന്ന് പറയുന്നു. എന്നാൽ പിന്നെ അവളിവിടെ ഇരിക്കുമ്പോൾ പറഞ്ഞാൽ എന്താണെന്ന് സാബു ചോദിക്കുന്നു. ഇപ്പോൾ പറഞ്ഞാൽ അവൾ ചാടി എന്റെ മെക്കിട്ട് വീഴുമെന്ന് ജിന്റോയും പറയുന്നു. എന്നാൽ ഞാൻ വിളിച്ചു പറയാമെന്ന് സാബു പറഞ്ഞതോടെ ജിന്റോ അത് വേണ്ട എന്ന് പറയുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ നന്ദിനിയോട് ജിന്റോ പറയുന്നുണ്ട്, എടി നീ കയറി അടിച്ചോണം, ഈ ആഴ്ച ഞാൻ സൈലന്റ് ആണെന്ന്. ഈ ആഴ്ച വയലന്റ് ആയി മാസുണ്ടാക്കി തുടങ്ങണമെന്ന് വിചാരിച്ച പുലിയെ പോലെ വന്ന ജിന്റോ പക്ഷെ ജാസ്മിനുമായുള്ള ആ വലിയ വഴക്ക് കഴിഞ്ഞ് എലിയെ പോലെ മാളത്തിലേക്ക് വലിഞ്ഞു. അങ്ങോട്ട് കയറി ചൊറിയാൻ പോയ ജിന്റോ ഇപ്പോൾ കിട്ടുന്ന അവസരത്തിൽ നിന്ന് പോലും പിൻവലിയുന്നതാണ് ഡൈനിങ് ടേബിളിൽ കണ്ടത്. പലരും വിചാരിച്ചു കാണും ജാസ്മിൻ എന്തിനാണ് ആ വഴക്കിന് ഇത്രയും വയലൻസ് ആയി തിരിച്ചടിച്ചതെന്ന്. ഇല്ലായിരുന്നുവെങ്കിൽ ഈ ആഴ്ച മൊത്തം ജിന്റോ അവളുടെ തലയിൽ കയറി ഗബ്രി പുറത്തു പോയതും പറഞ്ഞ് നിരങ്ങിയേനെ. ആ ഒറ്റ വഴക്കിൽ അതിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. ജിന്റോയുടെ കയ്യിലും ബുക്കിലുമുള്ള ആയുധമൊക്കെ തീർന്നു. ഇനി ആകെയുള്ളത് ഗബ്രി നീ പറഞ്ഞ പോലെ വന്നില്ലല്ലോ എന്ന ഒരു കൗണ്ടർ മാത്രമാണ്. വൻ PR ടീമിനെ സെറ്റ് ചെയ്ത് വന്ന ജിന്റോ പുറത്ത് സ്ട്രോങ് ആണ്. ജാസ്മിൻ കോട്ട് വൈടുന്നത് പോലും റീലാക്കി ഇടാനുള്ള ടീമുണ്ട്. പക്ഷെ അകത്ത് ജാസ്മിൻ ആണ് താരം. ജാസ്മിൻ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.